തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം പാതിഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ശക്തമായ മത്സരമാണ് സംസ്ഥാനത്തൊട്ടാകെ കാണാൻ കഴിയുന്നത്. L D F, U D F, N D A എന്നീ മൂന്ന് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമാണ് ഇത്തവണ നടക്കുന്നത്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിൽ ഡിസംബർ ഒൻപതിനും അടുത്ത ഘട്ടമായിട്ട് തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള അടുത്ത ഏഴ് ജില്ലകൾ ഡിസംബർ പതിനൊന്നിനുമാണ് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. അതായത് ഒന്നാം ഘട്ടത്തിൽ ഇനി പരസ്യ പ്രചരണത്തിന് അവശേഷിക്കുന്നത് ഏതാണ്ട് പതിനാറ് ദിവസങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ വീറും വാശിയുമുള്ള പ്രചരണമാണ് നടക്കുന്നത്. കൊടുമ്പിരിക്കൊണ്ട പ്രചരണമാണ് ഓരോ വാർഡുകളിലും പോലും സംസ്ഥാനത്താകമാനം നടക്കുന്നത്. എന്തുകൊണ്ടും ഇപ്പോൾ ഏറ്റവും അധികം ശ്രദ്ധ നേടുന്ന ഒരു കോർപ്പറേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. നിലവിൽ അവിടെ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. ശക്തമായ മത്സരവുമായിട്ട് പ്രതിപക്ഷമായിട്ട് BJP ഉണ്ട്. കഴിഞ്ഞ തവണ അവർ മുപ്പത്തിയഞ്ച് സീറ്റുകളാണ് നേടിയത്. CONGRESS ഇന് ശക്തമായ ഒരു തിരിച്ചടി കഴിഞ്ഞ തവണ നേരിട്ടു. അവർ പത്ത് സീറ്റിലേക്ക് യു ഡി എഫ് താഴ്ന്നു പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇത്തവണ CONGRESS ഏറെ മുന്നൊരുക്കം നടത്തി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനും ഒരാഴ്ച മുൻപ് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി ഒരു മേയർ സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു പോരാട്ടത്തിനാണ് CONGRESS കളത്തിലിറങ്ങിയിരിക്കുന്നത്. അതിന്റെ ഒരു മുൻതൂക്കം CONGRESS ഇന് സമസ്ത മേഖലകളിലും കാണാൻ സാധിക്കുന്നുണ്ട്. കോർപ്പറേഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ശക്തമായ ഒരു ത്രികോണ മത്സരത്തിനാണ് ഇത്തവണ സാക്ഷ്യം വഹിക്കുന്നത്. എൽ ഡി എഫ് ഭരണം നിലനിർത്താൻ പരിശ്രമിക്കുമ്പോൾ BJP അത് ആദ്യമായിട്ട് ഭരണത്തിലേക്ക് തിരിച്ചെത്താനുള്ള, ഭരണം പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം നടത്തുന്നു. മറുവശത്ത് യു ഡി എഫ് തങ്ങളുടെ ശക്തി തെളിയിച്ചുകൊണ്ട് ഇത്തവണ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും നിലവിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് നൂറ്റി നൂറ് അംഗ നഗരസഭയിലെ ഏതാണ്ട് അൻപത്തി നാലോളം സീറ്റുകളാണ് അവർക്കുള്ളത്. ഇത്തവണ അത്രയും സീറ്റുകൾ നിലനിർത്തുക എന്നത് സി പി എമ്മിനെ സംബന്ധിച്ച്, എൽ ഡി എഫിനെ സംബന്ധിച്ച് ഭഗീരഥ പ്രയത്നം തന്നെയായിരിക്കും. കാരണം ശക്തമായ ഒരു പോരാട്ടമാണ് അവരുടെ നിലവിലെ പല സീറ്റുകളിലും അവിടെ നടക്കുന്നത്. പതിവില്ലാത്ത വിധം സി പി എമ്മിന് ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ രീതിയിൽ വിമത ശല്യമുണ്ട്. ഏതാണ്ട് മൂന്ന് വാർഡുകളിൽ പ്രമുഖരായിട്ടുള്ള സി പി എമ്മിന്റെ നേതാക്കൾ തന്നെ, അതായത് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തന്നെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ചെമ്പഴന്തി, ഉള്ളൂര് പോലെയുള്ള വാർഡുകളിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെയാണ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. അത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് വിലയിരുത്തപ്പെടുന്ന ഒരു കാര്യമാണ്. മാത്രവുമല്ല, നിലവിലെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ, അതിലെ ഏറ്റവും ഒടുവിലെ സി പി എമ്മിന്റെ സമുന്നതനായ നേതാവ് മുൻ ബോർഡ് പ്രസിഡന്റ് കൂടിയായ എ പത്മകുമാറിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാണ്. നമുക്കറിയാം, തിരുവനന്തപുരം എന്ന് പറയുന്നത് ഈ ഹിന്ദു വോട്ടുകൾ വളരെയധികമുള്ള ഒരു നഗരമാണ്. അവിടെ ഈ വിധത്തിലുള്ള ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വലിയ രീതിയിൽ CONGRESS ചർച്ചയാക്കുന്നുണ്ട്. അത് ഇത്തവണ സി പി എമ്മിന് വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്, അവർക്ക് തിരിച്ചടിയാക്കുമെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ആ ഈ പത്മകുമാറിന്റെ അറസ്റ്റിന് പിന്നാലെ ഇനി അടുത്തതായിട്ട് ഒരുപക്ഷെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിനായിട്ട് വിളിപ്പിക്കാൻ സാധ്യതയുള്ള സി പി എമ്മിന്റെ ഒരു സമുന്നതനായ നേതാവ് കടകംപള്ളി സുരേന്ദ്രനാണ്. അദ്ദേഹം മുൻ ദേവസ്വം മന്ത്രിയാണ്, നിലവിൽ കഴക്കൂട്ടത്തു നിന്നുള്ള എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത്തരത്തിലൊരു നീക്കം എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനെങ്കിലും വിളിപ്പിക്കുകയാണെങ്കിൽ അത് സി പി എമ്മിന് തിരുവനന്തപുരത്തും ഒപ്പം തന്നെ സംസ്ഥാനത്തുടനീളവും ഉണ്ടാക്കാൻ പോകുന്ന ഒരു പ്രത്യാഘാതം അത് സി പി എമ്മും എൽ ഡി എഫും ആലോചിക്കുന്നതിനും അപ്പുറത്തായിരിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം കഴക്കൂട്ടം എന്ന് പറയുന്നത് ഈ നഗരസഭയിൽ ഉള്ളിൽ വരുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ്. അവിടെ നിന്നുള്ള ഒരു എം എൽ എ ആണ് ഈ കടകംപള്ളി സുരേന്ദ്രൻ. അദ്ദേഹത്തിനെതിരെ നേരത്തെ ചെമ്പഴന്തിയിൽ നിന്ന് ഇപ്പോൾ പാർട്ടിക്കെതിരെ മത്സരിക്കുന്ന ആനി അശോകൻ എന്ന് പറയുന്ന മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ഈ C P M B J P deal എന്നൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. സി പി എമ്മിന്റെ കുപ്പായമിട്ട number one R S S B J പിക്കാരനാണ് കടകംപള്ളി സുരേന്ദ്രൻ എന്നാണ് ഈ ആനി അശോകൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. അത്തരത്തിൽ ബി ജെ പിയുമായിട്ടൊരു ഡീലിലേക്ക് അദ്ദേഹം പോയിരിക്കുന്നു. അത് കോർപ്പറേഷനിൽ മൊത്തത്തിൽ B J P C P M ഡീലുണ്ട്, vote കച്ചവടമുണ്ട് എന്നൊരു ആരോപണം, വലിയ ആരോപണം അദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്. അത്തരത്തിൽ പല രീതിയിലും കടകംപള്ളി സുരേന്ദ്രൻ വലിയ രീതിയിൽ അവിടെ പ്രതിരോധത്തിലേക്ക് പോയിരിക്കുന്നു. ഈ ശബരിമല വിഷയം കൂടി വന്നപ്പോൾ അദ്ദേഹം നിക്കക്കള്ളിയില്ലാത്ത വിധം ആ ഒരു പ്രശ്നത്തിൽ പ്രതിസന്ധിയിലേക്ക് അകപ്പെട്ടിരിക്കുകയാണ്. അത് ആ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തെയും തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. മറുവശത്ത് ബി ജെ പിയെ സംബന്ധിച്ചും അവർക്ക് നിലവിൽ മുപ്പത്തി നാല് സീറ്റുകളാണുള്ളത്. മുപ്പത്തിയഞ്ച് സീറ്റുകളിൽ അവർ വിജയിച്ചിരുന്നു. എന്നാൽ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു സീറ്റ് നഷ്ടമാകുന്ന ഒരു കാഴ്ച കണ്ടു. അതുകൊണ്ട് തന്നെ ഈ മുപ്പത്തിനാല് സീറ്റുകളിൽ അവർക്ക് എത്രത്തോളം സീറ്റുകൾ നിലനിർത്താൻ കഴിയും എന്നതാണ് നിർണായകമായ ഒരു ചോദ്യം. ഈ മുപ്പത്തിനാല് സീറ്റുകൾ നിലനിർത്തുകയും അതിനുമപ്പുറം ഒരു പത്ത് പതിനഞ്ച് സീറ്റുകളോളം പിടിക്കുകയും ചെയ്താൽ മാത്രമേ ആ ബി ജെ പിയെ സംബന്ധിച്ച് ഈ നഗരസഭയുടെ ഭരണം കയ്യിൽ കിട്ടുകയുള്ളൂ. അതിനുള്ള പരിശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട്. എന്നാൽ അവിടെ കഴിഞ്ഞ രണ്ട് മാസത്തിനകം നടന്ന ചില പാർട്ടി നേതാക്കളുടെ ആത്മഹത്യകൾ, ഒരു കൗൺസിലർ ഉൾപ്പെടെ ആത്മഹത്യ ചെയ്ത വിവാദങ്ങൾ പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. തിരുമല അനിൽ എന്ന് പറയുന്ന ആ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തന്നെ, തിരുവനന്തപുരം ജില്ലയിലെ തന്നെ സമുന്നതനായിട്ടുള്ള ബി ജെ പിയുടെ ഒരു നേതാവ്, ആ ഒരു കൗൺസിലറായിരുന്ന വ്യക്തി, അദ്ദേഹം പാർട്ടിയിലെ ആ നേതാക്കൾക്കും പ്രവർത്തകർക്കും എതിരെയൊക്കെ തന്നെയാണ് ആ ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തത്. അദ്ദേഹം ഒരു സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു. ആ സഹകരണ സംഘത്തിൽ നിന്നും വായ്പ എടുത്തുകൊണ്ട് ആ ബി ജെ പി നേതാക്കളും ആ പ്രവർത്തകരുമെല്ലാം തന്നെ ചതിച്ചു. ഈ വായ്പ തിരിച്ചടയ്ക്കാതെ വന്നപ്പോൾ തനിക്ക് നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒപ്പം തന്നെ അടുത്തിടയ്ക്കാണ് ആനന്ദ് കെ തമ്പി എന്ന് പറയുന്ന ആർ എസ് എസ് പ്രവർത്തകൻ ആ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് തൃക്കണ്ണാപുരത്ത് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തത്. നെടുമങ്ങാട് ഒരു പ്രവർത്തക അവർ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചിരുന്നു. അവർക്ക് കിട്ടാതെ വന്നപ്പോൾ അവരും ആത്മഹത്യാ ശ്രമം നടത്തി. അത്തരത്തിലുള്ള ഒരു ആത്മഹത്യാ പരമ്പരകൾ ബി ജെ പിയെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു സഹകരണ സംഘവുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി കേസിൽ ബി ജെ പിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിനെതിരെ സഹകരണ സംഘത്തിന്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം വലിയൊരു അഴിമതി നടത്തി എന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് പുറത്തു വന്നു. അത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളെല്ലാം തന്നെ ബി ജെ പിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. അതുകൊണ്ട് നിലവിൽ അവരെ സംബന്ധിച്ച് പല സീറ്റുകളും ഇപ്പോൾ അവർ വിജയ നിലവിലുള്ള സീറ്റുകളിൽ പലതും അവർക്ക് നിലനിർത്തുക എന്നത് വലിയൊരു പ്രതിസന്ധിയായിട്ട് മാറിയിട്ടുണ്ട്. അവരുടെ നിലവിലെ അവിടുത്തെ പ്രമുഖ നേതാവായിട്ടുള്ള വി വി രാജേഷ് ഉൾപ്പെടെയുള്ളവർ ഇത്തവണ വാർഡ് മാറിയാണ് മത്സരിക്കുന്നത്. ആ വാർഡുകളിലൊക്കെ തന്നെ അവർക്ക് വിജയിക്കാനാകുമോ എന്ന ഒരു ആശങ്ക വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. അത്തരത്തിൽ എൽ ഡി എഫും ബി ജെ പിയും എൻ ഡി എയും ശക്തമായ ഒരു പ്രതിസന്ധി ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുകയാണ്. അവിടെയാണ് CONGRESS യു ഡി എഫ് ഒരു മികച്ച ഒരു പ്രകടനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ശബരിനാഥനെ പോലെ ഈ ഒരു യുവ തുർക്കിയെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് മുൻനിർത്തിക്കൊണ്ട് യുവാക്കൾ ഉൾപ്പെടെയുള്ളവരെ രംഗത്തേക്ക് ഇറക്കിയാണ് ഈ പോരാട്ടം നടത്തുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാർഡെന്ന് പറയുന്നത് മുട്ടട വാർഡാണ്. അവിടെ ജില്ലാ കെ എസ് യുവിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള വൈഷ്ണ സുരേഷിനെയാണ് CONGRESS രംഗത്തിറക്കിയത്. ആ വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റുന്നതിന് വേണ്ടിയിട്ട് സി പി എം നടത്തിയ നാറിയ കളികൾ കേരളം മൊത്തം കണ്ടതാണ്. അത് ഒടുവിൽ ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ട് അവർക്ക് തോറ്റുപോകേണ്ടി വന്നു. പിന്നീട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ആ രേഖകൾ പരിശോധിച്ച് വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന ഒരു കാഴ്ച കണ്ടു. ഒരു പക്ഷേ ഒരു സാധാരണ പോരാട്ടമായി മാറുമായിരുന്ന ഈ ആ മുട്ടടയിലെ തെരഞ്ഞെടുപ്പ് അത് സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ച ചെയ്യുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ സി പി എം തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന് അവർക്കത് വലിയ തിരിച്ചടിയായിട്ട് അവിടെ ആ വാർഡിൽ മാറിയിട്ടുണ്ട്. അവരുടെ സിറ്റിംഗ് വാർഡാണ് മുട്ടട. അവിടെ അവർക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ തന്നെ CONGRESS ഇന് യു ഡി എഫിന് വലിയൊരു ഉന്മേഷം നൽകുന്ന ഒരു കാര്യമാണ്. ഒപ്പം തന്നെ CONGRESS ഇന് ഇത്തവണയൊരു വലിയ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനാ സംവിധാനം അവിടെ ഒരുക്കിയെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ജനങ്ങൾക്ക് CONGRESS ഇനെ വിശ്വസിക്കാവുന്ന രീതിയിൽ, വിശ്വാസമർപ്പിക്കാവുന്ന രീതിയിൽ ഒരു പ്രവർത്തനവുമായിട്ട് CONGRESS ഇന് ഇത്തവണ വോട്ട് കൊടുത്താൽ അവർ ജയിക്കും, അവർ ഭരണത്തിലേക്ക് വരും എന്ന ഒരു തോന്നൽ ഉണ്ടാക്കാൻ CONGRESS ഇന്റെ നേതൃത്വത്തിന് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ആ രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തവണ തങ്ങൾക്ക് പറ്റിയ തെറ്റുകളൊക്കെ തന്നെ തിരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് CONGRESS ഉം യു ഡി എഫും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ആ രീതിയിലുള്ള ആ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയാണ് അവിടെ കണ്ടത്. അത് CONGRESS ഇനെ വലിയ രീതിയിൽ ഒരു അഡ്വാൻറ്റേജ് പല വാർഡുകളിലും നൽകുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള സർക്കാരിനെതിരായിട്ടുള്ള വിഷയങ്ങള്, കോർപ്പറേഷനിലെ അഴിമതി, സ്വജന പക്ഷപാതം, സ്വന്തക്കാരെയും ഡിവൈഎഫ്ഐ നേതാക്കളെയും ഒക്കെ തന്നെ കോർപ്പറേഷന്റെ പലയിടങ്ങളിലും തിരികെ കയറ്റിയത്, ഒപ്പം തന്നെ ഏറ്റവും ഒടുവിൽ ഈ വൈഷ്ണ സുരേഷിന്റെ പേര് വെട്ടുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ മേയർ ആര്യ രാജേന്ദ്രന്റെ ഓഫീസ് തന്നെ ഇടപെട്ടതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ പുറത്തു വന്നതെല്ലാം ആ ജനങ്ങൾക്ക് മുന്നിലേക്ക് നിരത്തിക്കൊണ്ടാണ് CONGRESS ഉം യു ഡി എഫും ഈ പറയുന്ന പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അത് വലിയ രീതിയിൽ CONGRESS ഇന് ഗുണകരമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. നിലവിലെ പത്ത് സീറ്റിൽ നിന്നും ശക്തമായൊരു മുന്നേറ്റം നടത്താൻ CONGRESS ഇന് സാധിക്കും എന്ന ഒരു വിലയിരുത്തലാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും നമുക്ക് നൽകാനുള്ളത്.